ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് cotton കുർത്തികളാണ് കേട്ടോ. daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് cotton കുർത്തികളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ആണ്. ബ്ലാക്കിലൊരു മെറൂൺ പ്രിന്റ്സ് ആണ് വരുന്നത്. ഒരു കലങ്കാരി പ്രിന്റ്സ് ആണ് ഇതിൽ വരുന്നത്. ടോപ്പ് വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ടോപ്പിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആണ്. ആൻഡ് ഇങ്ങനെ ഒരു കട്ടിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് വരുന്നത് സ്ലിറ്റഡ് പാറ്റേണിലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. cotton ലൈനിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതാണ് ടോപ്പ് വരുന്നത്. Medium, large, XL, double XL ആണ് ഇതിന്റെ സൈസസ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 430 രൂപയാണ് കേട്ടോ. വെറും 430 രൂപ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു കളർ ഷെയ്ഡോട് അവൈലബിൾ ആണ്. ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. നെക്ക് പോർഷൻ വന്നിട്ട് നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ റൗണ്ട് നെക്കിൽ വന്നിട്ട് ചെറിയൊരു കട്ടിങ്ങോട് കൂടിയിട്ടാണ് നെക്ക് പോർഷൻ വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ടോപ്പ് വരുന്നത് സ്ലിറ്റഡ് പാറ്റേണിലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്. cotton ajrack പ്രിന്റ്സ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 430 രൂപയാണ് കേട്ടോ. ആൻഡ് ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL ആണ്. വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്തോളൂ കേട്ടോ. പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.